ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മുളക് അരച്ച പുളിയാണ്. മുളക് വറുത്ത പുളി ഉണ്ടാവും, വേറെ തരത്തിലുണ്ട്. ഞാൻ മുളക് അരച്ച പുളിയാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഇനി നമ്മളിത് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ചാറ് വെള്ളമാണ് എടുക്കണത്. ഇനി വറ്റമുളക് എരിവിനനുസരിച്ചിട്ട്, താളിക്കാൻ വേണ്ട കടുകും കറിവേപ്പിലയും സവാള, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വറ്റൽ മുളകും സവാളയും കൂടി മിക്സർ ജാറിലോട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. നന്നായി ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇടാം. അപ്പോൾ ആ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ചത് ചേർക്കാം. ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞ് വെച്ചത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ചൊക്കെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഇതാ മുളക് അരച്ചപ്പുളി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.